Boby Chemmannur പുറത്തേക്ക് എന്നുള്ളതാണ്. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിന് മുൻപ് ബോബി ചെമ്മണ്ണൂരിനെ ജയിൽ മോചിതനാക്കാൻ ഉള്ള നീക്കമുണ്ടായിരുന്നു. റിലീസിംഗ് ഓർഡർ തിരക്കിട്ട് ജയിലിൽ എത്തിച്ചു. ഇപ്പോൾ Boby Chemmannur പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജാമ്യം ലഭിച്ച് Boby Chemmannur ഇന്നിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു, എന്നാൽ Boby Chemmannur പുറത്തിറങ്ങാൻ വിസമ്മതിച്ചിരുന്നു. ബോണ്ട് ഒപ്പിട്ടില്ല. ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാനാകാതെ കിടക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് Boby Chemmannur ഇന്നലെ പുറത്തിറങ്ങാതിരുന്നത്. എന്നാൽ ഇന്ന് അസാധാരണമായ കോടതി നടപടി, അഭിഭാഷകരെയെല്ലാം തിരികെ വിളിപ്പിച്ചിരുന്നു കോടതി. അതിനു പിന്നാലെയാണ് തിരക്കിട്ട നീക്കമുണ്ടായത്. ജയിലിൽ റിലീസിംഗ് ഓർഡർ എത്തിക്കുകയും ബോബി ചെമ്മണ്ണൂരിനെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കുകയും ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികൾക്കൊപ്പം ജയിലിൽ നിന്നും പുറത്തിറങ്ങി മടങ്ങിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഷബ്ന സിയാദും സഹിൻ ആന്റണിയുമാണ് ചേരുന്നത്. ആദ്യം ഷബ്നയിലേക്കാണ്. ഷബ്ന, തിരക്കിട്ട നീക്കമായിരുന്നു ജയിലിൽ കണ്ടത്. ഹൈക്കോടതിയാണെങ്കിൽ അസാധാരണമായ ഒരു നടപടിയുമാണ് എടുത്തത്. ഇനിയും ഹൈക്കോടതി ഈ അഭിഭാഷകരെ വിളിപ്പിച്ചിട്ടുണ്ട്. അഭിഭാഷകരുടെ വാദം ഹൈക്കോടതി കേൾക്കില്ലേ? ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ഇപ്പോൾ റദ്ദാകാനുള്ള സാധ്യത വല്ലതുമുണ്ടോ?
സ്വാതി, ഈ അഭിഭാഷകരെ ഇന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വിളിപ്പിക്കുകയാണുണ്ടായത്. ഇന്ന് കോടതിയിൽ ഹാജരാകണം എന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഏതായാലും കോടതി ഈ കേസ് പരിഗണിക്കാനുള്ള സാധ്യത ഇനി തള്ളിക്കളയാൻ പറ്റില്ല. അല്പസമയത്തിനകം തന്നെ കോടതി ഈ കേസ് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇന്നലെ ജയിൽ മോചിതനാകാത്തത് എന്നത് സംബന്ധിച്ച് അഭിഭാഷകർ ഇന്ന് കോടതിയിൽ വിശദീകരിക്കേണ്ടി വരും. ബോബി ചെമ്മണ്ണൂരിന് അടിയന്തരമായി ജാമ്യം നൽകണം, താൻ നിരപരാധിയാണ്, താൻ ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ ബോധപൂർവം നടത്തിയിട്ടില്ല, ഒരു സ്ത്രീയെയും അപമാനിക്കുന്ന രീതിയിലായിരുന്നില്ല പരാമർശങ്ങൾ നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അഭിഭാഷകൻ വാദിക്കുകയും അതോ എന്നാൽ കോടതി ഇത്തര ഇത്തരത്തിലുള്ള അതായത് ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ തന്നെ ജാമ്യം നൽകാം, ഈ കേസ് പരിശോധിക്കുമ്പോൾ ഈ കുറ്റകൃത്യം ചെയ്തതാണ് Boby Chemmannur ചെയ്തതാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്, വീഡിയോകൾ പരിശോധിച്ചതിൽ നിന്നും തനിക്കതാണ് വ്യക്തമാകുന്നത് എന്ന് കോടതി പറഞ്ഞു. പൊതുജനത്തിന് ഏതെങ്കിലും ഈ ഇത്തരം കേസുകൾ ഒരു താക്കീതാകണം എന്ന നിർദ്ദേശ നിർദ്ദേശത്തോടെയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം അനുവദിച്ചതും. അടിയന്തരമായി ഹർജി പരിഗണിക്കണം എന്ന കഴിഞ്ഞ ദിവസത്തെ ആവശ്യം കോടതി അന്ന് അനുവദിച്ചില്ല. പക്ഷേ സാധാരണ നിലയിൽ നിന്നും ഹൈക്കോടതി വളരെ വേഗത്തിൽ തന്നെ ഈ ജാമ്യ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ അഭിഭാഷകരുടെയും പ്രോസിക്യൂഷന്റെയും വിശദമായ വാദം നടത്തി. അതിനുശേഷം ജാമ്യം നൽകാമെന്ന് അപ്പോൾ തന്നെ അപ്പോൾ തന്നെ പറയുകയും പിന്നീട് ഉത്തരവ് മൂന്ന് മുപ്പതിന് ഉത്തരവ് പുറത്തിറക്കാമെന്ന് പറഞ്ഞു. നാല് മണിയോട് കൂടി തന്നെ ജഡ്ജ് ഒപ്പിട്ട് ഉത്തരവ് അഭിഭാഷകർ കൈപ്പറ്റി. പിന്നീട് ഇതിന്റെ നടപടിക്രമങ്ങളാണ് ഈ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരുന്നത്. വളരെ സാധാരണമായ ജാമ്യ വ്യവസ്ഥകൾ മാത്രമായിരുന്നു. കാരണം രണ്ടാൾ ജാമ്യം അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ സാധാരണ എല്ലാ ജാമ്യ വ്യവസ്ഥകളിലും ഉൾക്കൊള്ളിക്കുന്നത് തന്നെയായിരുന്നു. പിന്നെ സമാനമായ കുറ്റകൃത്യം ചെയ്യരുത്, ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തരുത്, അത് അഭിഭാഷകൻ തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിലായിരുന്നു ബോബിക്ക് ജാമ്യം നൽകിയത്.
ഇന്നലെ ഈ ജാമ്യ ഉത്തരവ് കൈപ്പറ്റിയ ഉടൻ തന്നെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ ബോണ്ട് അടക്കമുള്ള കാര്യങ്ങൾ കെട്ടിവെക്കേണ്ടത്. രണ്ട് ആൾജാമ്യവും ബോണ്ടും എന്ന് അമ്പതിനായിരം രൂപയുടെ ബോണ്ടും എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് വളരെ നിസ്സാരമായ ഒരു ഉപാധി മാത്രമാണ്. പെട്ടെന്ന് പൂർത്തീകരിക്കാവുന്ന ഒരു ഉപാധി മാത്രമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം ഈ ഉപാധികൾ പൂർത്തീകരിച്ച് ജയിൽ മോചിതരാക്കാൻ അഭിഭാഷകരെത്തിയെങ്കിലും Boby Chemmannur ജയിൽ മോചിതനാകാൻ തയ്യാറായിരുന്നില്ല. നിരവധി ആളുകൾ ജാമ്യം ലഭിച്ച് ജയിലിൽ തടവുകാരായി കഴിയുന്നു. കാരണം ജാമ്യം ലഭിച്ചിട്ടും ബോണ്ട് തുക കെട്ടിവെക്കാൻ പറ്റാതെ നിരവധി ആൾക്കാർ ഇത്തരത്തിൽ ജയിലിൽ കഴിയുന്നുണ്ട്. ഇത്തരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് താൻ ജയിലിൽ തന്നെ തുടരുകയാണ് എന്ന നിലപാട് Boby Chemmannur സ്വീകരിച്ചു. എന്നാൽ കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടാനാണ് അത്തരത്തിൽ ജയിലിൽ തുടർന്നത് എന്ന ആക്ഷേപവും നിലനിന്നിരുന്നു. അത്തരം വാർത്തകളെല്ലാം മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ഇന്നിപ്പോൾ അഭിഭാഷകരോട് നേരിട്ടെത്താൻ നിർദ്ദേശിച്ചു. ഈ കേസ് വീണ്ടും പരിഗണിക്കും എന്ന് പറയുകയും ചെയ്തു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇനി ഈ ജാമ്യം റദ്ദാക്കിയാൽ ഇനി ജാമ്യം ലഭിക്കൽ എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാകണം തിരക്കിട്ടൊരു നീക്കം അഭിഭാഷകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കേസ് പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ അഭിഭാഷകർ തിരക്കിട്ട് ജയിലിലെത്തുകയും ജാമ്യ ഉത്തരവും റിലീസിംഗ് ഓർഡർ അടക്കം കോടതിയിൽ ജയിലിൽ ഹാജരാക്കി ബോബി ചെമ്മണ്ണൂരിനെ പെട്ടെന്ന് തന്നെ ജയിൽ മോചിതനാക്കുകയും ചെയ്തു. ഏതായാലും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് അല്പസമയത്തിനകം തന്നെ ഈ കേസ് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കേസ് പരിഗണിച്ചാൽ അഭിഭാഷകരോട് എന്താണ് ഇന്നലെ ജയിൽ മോചിതനാകാതിരുന്നത് എന്നത് സംബന്ധിച്ച് കോടതി വിശദീകരണം ചോദിക്കാനാണ് സാധ്യത. ജാമ്യം റദ്ദാക്കുന്ന നടപടിയിലേക്ക് ഏതായാലും അത്തരത്തിൽ കടക്കാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. കാരണം ഇപ്പോൾ ജയിൽ മോചിതനായ സാഹചര്യത്തിൽ.
ശരി ഷപ്ന, എന്തായാലും ജയിൽ മോചിതനായ ശേഷം ചെറിയ വാക്കുകളിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം ഉണ്ടായത്. ബോബി എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം.
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്താറ് കേസുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്താറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ.
സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സഹിൻ, എന്തായാലും ജയിലിന് പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ആളുകളുടെ വിഷമം കേട്ടിട്ടാണ് താൻ ഇന്നലെ ഒരു ദിവസം കൂടി നിന്നത് എന്ന് പറയുന്നു. പക്ഷേ ഇന്ന് കോടതി അസാധാരണ നീക്കം നടത്തിയപ്പോൾ തിരക്കിട്ട് തന്നെ ബോബിയെ പുറത്തിറക്കാനുള്ള നീക്കവും അദ്ദേഹത്തിന്റെ അനുയായികൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് അവിടെ നടന്നത്? വിവരങ്ങൾ നൽകാം.
ആ സ്വാതി, അതായത് സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങാൻ തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹം പറയുന്ന ഒരു കാരണം, അവിടെ ജാമ്യം ലഭിക്കാതെ അയ്യായിരവും പതിനായിരവും കൊടുക്കാൻ കഴിയാതെ കിടക്കുന്ന ഇരുപത്താറോളം തടവുകാരുണ്ട്. അവർക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ കാത്തുനിന്നത് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്നലെ തന്നെ അദ്ദേഹത്തിന് അത് ഇറങ്ങാ ഇറങ്ങാമായിരുന്നു. പിന്നീട് അവർക്ക് ഇന്ന് അവർക്ക് വേണ്ട ബോണ്ട് അദ്ദേഹത്തിന് കെട്ടിവെച്ച് അവരിറക്കാനുള്ള നടപടിയും സ്വീകരിക്കാമായിരുന്നു. ഇത് അദ്ദേഹം ഒരു മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു നീക്കമാണെന്ന് വിവിധ തലങ്ങളിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു, അത്തരം പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ കോടതി ഇത് പരിഗണിക്കുന്നത്. എന്തായാലും Boby Chemmannur ഇത് അദ്ദേഹത്തിന്റെ കേസ് കോടതി പരിഗണിക്കുന്നു എന്നറിഞ്ഞതോടുകൂടി എത്രയും വേഗത്തിൽ ജയിലിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു നീക്കം പിന്നീട് ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ അനുയായികൾ ഒൻപത് അൻപതോടുകൂടി ഇതാ ഇക്കാണുന്ന ഗേറ്റിലേക്ക് അദ്ദേഹത്തെ റിലീസിംഗ് ഓർഡർ എത്തിക്കുകയായിരുന്നു. എത്രയും വേഗത്തിൽ ആ റിലീസിംഗ് ഓർഡർ കിട്ടിയതും ശരവേഗത്തിൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ Boby Chemmannur പുറത്തിറങ്ങുകയും പിന്നീട് അതിവേഗത്തിൽ അദ്ദേഹത്തെ കാറിലെത്തിച്ച് ആ കാറ് പെട്ടെന്ന് ഇവിടെ നിന്ന് പോവുകയുമായിരുന്നു. അതായത് എല്ലാം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് ഇന്നലെയും ചെയ്യാമായിരുന്നു, പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. അത് മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയാണോ എന്നുള്ളൊരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. സാധാരണ നമുക്കറിയാവുന്ന പോലെ തന്നെ Boby Chemmannur ഇത്തരം നാടകങ്ങൾ നടത്തുമെന്നുള്ളൊരു ആക്ഷേപം പല ഇടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ആ സാഹചര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടായിരിക്കാം കോടതി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ ഒരിക്കൽ കൂടി പരിഗണിക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ എന്തായാലും കോടതി കർശനമായി തന്നെ ആ ജാമ്യാപേക്ഷ പരിശോധിക്കാൻ അല്ലെങ്കിൽ പരിഗണിക്കാൻ തീരുമാനിച്ച ഒരു സാഹചര്യത്തിൽ വേഗത്തിൽ ജയിലിൽ നിന്നും Boby Chemmannur ഇറങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം ലഭിച്ചെങ്കിലും ഇന്നലെ അദ്ദേഹം ഇറങ്ങാൻ തയ്യാറായില്ല. ഇന്ന് രാവിലെയും അദ്ദേഹത്തിന്റെ നാടകങ്ങൾ ജയിലിലുണ്ടായിരുന്നു. അദ്ദേഹം ഇറങ്ങുന്നില്ല. അത് അദ്ദേഹത്തെ പറഞ്ഞ് സാന്ത്വനിപ്പിക്കാനും അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാനും അഭിഭാഷകൻ ശ്രമിച്ചിരുന്നു. അഭിഭാഷകൻ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ളൊരു സൂചനയെല്ലാം നൽകിയിരുന്നു. ഇതിനിടയിലാണ് കോടതി അഭിഭാഷകനെ തിരികെ വിളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിവേഗത്തിൽ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതും. സ്വാതി,
ശരി സഹിൻ, തുടരുക. ആ സഹിൻ, എന്തായാലും ഇപ്പോൾ Boby Chemmannur പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഒരു സ്ഥലത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ട കേസ് ഇന്ന് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ബോബിയുടെ ജാമ്യം റദ്ദാകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഏതു രീതിയിലായിരിക്കും ബോബിയുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു നീക്കം ഉണ്ടാവുക?
ആ സ്വാഭാവികം ജാമ്യം റദ്ദായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ബോബി കീഴടങ്ങുമോ, അതുമല്ലെങ്കിൽ ബോബിയെ അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപത്തെ പോലെ തന്നെ പിടിച്ച് കൊണ്ടുവരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് ജാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വതന്ത്രനായി തന്നെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇനി കോടതി ഇത് പരിഗണിക്കുകയും എന്താണ് കോടതിയുടെ തീരുമാനമെന്ന് അറിയുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇതെല്ലാം കോടതിയുടെ വിവേചനാധികാരത്തിലിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു മുൻവിധിയോടുകൂടി കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് അസാധ്യമാണ്. എങ്കിൽ തന്നെയും ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെ അദ്ദേഹം എറണാകുളം ജില്ല വിട്ട് പോയി പോകാനുള്ള സാധ്യത നന്നേ കുറവാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്.
എന്തായാലും കോടതി ചേരും മുന്നെയാണ് ഇപ്പോൾ Boby Chemmannur പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വളരെ നിർണായകമായ തിരക്കിട്ട നീക്കം. അതായത് കോടതി ഒരു കേസ് പരിഗണിക്കുന്നു എന്ന് അറിഞ്ഞതിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു റിലീസിംഗ് ഓർഡർ ഇവിടെ ജയിലിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മുൻകൂട്ടി ബോബി ചെമ്മണ്ണൂരിന്റെ അനുയായികൾ അറിഞ്ഞിരുന്നോ? എന്തുകൊണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര തിരക്കിട്ട് ഈ നീക്കങ്ങൾ നടത്താൻ സാധിച്ചത് സഹിൻ?
സ്വാതി, റിലീസിംഗ് ഓർഡർ ഒരു പക്ഷേ എനിക്ക് എനിക്കൊരു സംശയം മാത്രമാണതൊന്നും ഉറപ്പിക്കാൻ കഴിയില്ല. റിലീസിംഗ് ഓർഡർ നേരത്തെ തന്നെ ജയിലിന്റെ പരിസരത്ത് എത്തിച്ചിട്ടുണ്ടാകാം. കാരണം ഇദ്ദേഹം ജാമ്യം ലഭിച്ച വ്യക്തിയാണല്ലോ. നാടകങ്ങൾക്ക് ഒടുവിൽ ഈ അദ്ദേഹത്തെ റിലീസ് ആക്കണമെങ്കിലും ഈ റിലീസിംഗ് ഓർഡർ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഒരാൾ റിലീസിംഗ് ഓർഡറുമായി ഈ പരിസരത്ത് എവിടെയോ കാത്തിരുന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരത്തിൽ കേസ് പരിഗണിക്കുന്നു എന്നറിഞ്ഞതോടുകൂടി അതിവേഗത്തിലാണ് റിലീസിംഗ് ഓർഡർ എത്തിക്കുന്നത്. ഏറെക്കുറെ ആ വാർത്ത പുറത്തു വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ റിലീസിംഗ് ഓർഡർ ഈ ജയിലിലേക്ക് എത്തിക്കുകയാണ്. അതായത് ഈ ഒരു അദ്ദേഹം റിലീസാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. പക്ഷേ അതിൽ മുന്നേടയായി കുറച്ച് നാടകങ്ങൾ ഈ ജയിലിൽ നടത്താമെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാമാണ് ആ കോടതി കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചതോടുകൂടി മാറിപ്പോയത്. മാത്രമല്ല, ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോടതി ഇന്ന് ആ കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചതും. എന്തായാലും അദ്ദേഹത്തെ അതിവേഗത്തിൽ പുറത്തിറക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ അനുയായികൾ നന്നായി ശ്രമിച്ചു. അവർ പരിശ്രമം വിജയിക്കുകയും ചെയ്തു. പക്ഷേ അവിടെയും ജയിൽ അധികൃതരുടെ കൃത്യമായ ഒരു സഹായവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇനിയും വെച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ അത് കുഴപ്പമാകുമെന്ന് ആരോ അവർക്ക് കൃത്യമായ ഉപദേശം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അഭിഭാഷകനെ കോടതി തിരികെ വിളിച്ചതുകൊണ്ട് അഭിഭാഷകൻ തന്നെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്, ഇനി കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കുക അസാധ്യമാണ്, അല്ലെങ്കിൽ അതിൽ നന്നേ പ്രയാസപ്പെടേണ്ടി വരും എന്നുള്ളൊരു ധാരണ.
ശരി സഹിൻ, തുടരുക. ഷബ്ന സിയാദ് കൂടി ചേരുന്നുണ്ട്. ഷബ്ന, കോടതി ഈ വിഷയം പരിഗണിച്ചു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കോടതി അതിരൂക്ഷ വിമർശനമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർത്തുന്നത് എന്നും ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കോടതി എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ പറയുന്നത്?
തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ജാം ഈ നാടകം വേണ്ട എന്നാണ് കോടതി വിമർശിക്കുന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ കോടതിയെ ഉപയോഗിക്കരുത്. ഒരു മുതിർന്ന അഭിഭാഷകനെയാണ് അദ്ദേഹം അപമാനിച്ചത്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. അദ്ദേഹം ജാമ്യം നേടിച്ച് ജയിലിൽ ജാമ്യ ഉത്തരവ് ഇറക്കുന്നു എത്തിക്കുന്നു. അതിനുശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നു. മാധ്യമ ശ്രദ്ധയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്തരത്തിൽ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി കോടതിയെ ഉപയോഗിക്കരുത്, നോട്ടീസ് അയക്കും എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയത്. കോടതിയുടെ കടുത്ത വിമർശനം തന്നെ. അതോടൊപ്പം തന്നെ കോടതി പറയുന്നത് ഇപ്പോൾ വേണമെങ്കിൽ അറസ്റ്റിന് നിർദ്ദേശം നൽകാം, അതിനുള്ള അധികാരം കോടതിക്കുണ്ട്. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പോലീസിനോട് ഈ പുറത്തിറങ്ങിയ ആളെ അറസ്റ്റ് ചെയ്യാം, ജാമ്യം റദ്ദാക്കാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. കോടതി അത് ചെയ്യിക്കണോ, കോടതി അത് ചെയ്യണമോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. ഇത്തരത്തിൽ കഥ മെനയാനാണോ ശ്രമിക്കുന്നത്? അഭി ഈ അഭിഭാഷകരെ ഉപയോഗിച്ച് കോടതിയെ ഉപയോഗിച്ച് കഥ മെനയുകയാണോ? മറ്റ് അതോടൊപ്പം തന്നെ ഈ മറ്റ് തടവുകാർക്ക് വേണ്ടിയാണ് ഇന്നലെ ജയിലിൽ കിടന്നത് എന്ന് പറയുന്നു. മറ്റ് തടവുകാരുടെ വക്കാലത്ത് Boby Chemmannur എടുക്കണ്ട എന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. ഇന്ന് അതിരൂക്ഷമായ വിമർശനം തന്നെയായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നാടകം കളിക്കാൻ കോടതിയെ ഉപയോഗിക്കരുത്. ഹൈക്കോടതിയിൽ നിന്നും ഇന്നലെ അടിയന്തരമായി പുറത്തിറങ്ങണം, താൻ നിരപരാധിയാണ് തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് ഇനി താൻ യാതൊരുവിധ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടില്ല, ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റവും താൻ ചെയ്യില്ല എന്ന് അഭിഭാഷകൻ ഉറപ്പ് നൽകുന്നു. അതിനുശേഷം ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യം ലഭിക്കുന്നു. ജാമ്യം ലഭിച്ച് ജാമ്യ ഉത്തരവുമായി അഭിഭാഷകർ കോടതി ജയിലിലെത്തുമ്പോൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങാതെ മറ്റ് തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് താൻ ജയിലിൽ തുടരുകയാണ് എന്ന് പറയുന്നു. മറ്റ് തടവുകാരുടെ വക്കാലത്ത് എന്തിനാണ് Boby Chemmannur എടുത്തത് എന്നാണ് കോടതി ചോദിക്കുന്നത്. കോടതിയെ അപഹസിക്കുന്ന നടപടിയാണ് ഉണ്ടായത്. കോടതിയിൽ നാടകം കളിക്കരുത്, റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. ഈ റിമാൻഡ് തടവുകാരെ സംരക്ഷിക്കാൻ ഇയാൾ ആരാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മറ്റ് തടവുകാർക്ക് വേണ്ടി ഇത്തരത്തിൽ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. തനിക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ താൻ പുറത്തിറങ്ങണം. ഇപ്പോൾ പുറത്തിറങ്ങി എന്ന അഭിഭാഷകൻ അറിയിച്ചു. പുറത്തിറങ്ങിയെങ്കിലും പുറത്തിറങ്ങി എന്നത് ശരിയാണ്, പുറത്തിറങ്ങിയെങ്കിലും ഇപ്പോൾ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ തനിക്ക് സാധിക്കും. അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണോ എന്ന അതിരൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അസാധാരണമായ നീക്കമാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കാരണം ഇന്നലെ ജാമ്യം ലഭിച്ചു, ഇത് മാധ്യമ ശ്രദ്ധ കിട്ടാനാണ് ഈ രീതിയിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത് എന്ന് പറയും തന്നെ ആ രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് മാധ്യമ ശ്രദ്ധ കിട്ടാൻ കോടതിയെ ഉപയോഗിക്കരുത്, ഒരു മുതിർന്ന അഭിഭാഷകനെ ആക്ഷേപിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് കോടതി വ്യക്തമാക്കി.
അതെ, ഇപ്പോൾ കോടതിയുടെ അതിരൂക്ഷ വിമർശനമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർന്നിരിക്കുന്നത്. നാടകം വേണ്ട, ബോബിയുടെ നാടകം വേണ്ട എന്നാണ് കോടതി പറയുന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ കോടതിയെ ഉപയോഗിക്കരുത് എന്നും പറയുന്നുണ്ട്.